ധും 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 ദൂരേതോ രാക്കിളിപ്പാട്ടിൽ തുടങ്ങിയുത്സവം, നിലാവിനുത്സവം. ഗന്ധർവന്മാർ ദൂതയക്കും ദേവഹംസങ്ങൾ കുടഞ്ഞു കുങ്കുമം, കുളിർത്തു ചന്ദനം. മേലെ മേലെ മഴമേഘപാളിയൊരു മിന്നലോടെ ഉണരും. ദേവദാരുവന ദേവതയ്ക്കു മണി മോതിരങ്ങൾ പണിയും. മേലെ മേലെ മഴമേഘപാളി ഒരു മിന്നലോടെയുണരും. ദേവദാരുവന ദേവതയ്ക്കു മണിമോതിരങ്ങൾ പണിയും. കണ്ടുലഞ്ഞ കൈത്താരിൽ ചന്ദ്രകാന്തവളയേകും മഞ്ജുരാഗവീണയിൽ അഞ്ജനങ്ങളെഴുതിക്കും. പൂമ്പുലരിയിൽ മഞ്ഞുമഴ മുത്തുമണിയണിയിക്കും. മെല്ലെ മെല്ലെ വാനിൽ കുടഞ്ഞു കുങ്കുമം, കുളിർത്തു ചന്ദനം. ധും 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 ദൂരേതോ രാക്കിളിപ്പാട്ടിൽ തുടങ്ങിയുത്സവം, നിലാവിനുത്സവം. സാന്ധ്യകന്യ ജലകേളിയാടി വരസാഗരങ്ങൾ തിരയും. സൂര്യനാളമൊരു ശംഖുമാല മണിമാറിലിന്നു മണിയും. സാന്ധ്യകന്യ ജലകേളിയാടി വരസാഗരങ്ങൾ തിരയും. സൂര്യനാളമൊരു ശംഖുമാല മണിമാറിലിന്നു മണിയും. കാറ്റിലേതു കാർക്കുയിലിൻ പാട്ടുമൂളും മൊഴി കേട്ടു. കാളിദാസ കവിതേ നിൻ കാൽച്ചിലമ്പിനൊലി കേട്ടു. നിൻ പ്രിയ സഖി ശകുന്തള വളർത്തുന്ന മരുമുല്ല മെല്ലെ മെല്ലെ തിങ്ങി മുടി പൂച്ചാർത്തിടും ഒരു പാൻ പോന്നിടും. ധും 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 ദൂരേതോ രാക്കിളിപ്പാട്ടിൽ തുടങ്ങിയുത്സവം നിലാവിനുത്സവം. ഗന്ധർവന്മാർ ദൂതയക്കും ദേവഹംസങ്ങൾ കുടഞ്ഞു കുങ്കുമം കുളിർത്തു ചന്ദനം.
Lakshmi VR.
Sir.
എങ്ങനെയുണ്ടായിരുന്നു ലക്ഷ്മി VR? എന്ത് തോന്നുന്നു ലക്ഷ്മി VR-ന്?
ഇതിനേക്കാളും പ്രാക്ടീസ് ചെയ്തിട്ടാണ് വന്നത് ഡാൻസൊക്കെ.
ഓക്കെ.
പിന്നെ
പക്ഷേ ചെയ്തതിലൊരു സന്തോഷം തോന്നുന്നുണ്ടോ?
ആ ഉണ്ട്.
കുറഞ്ഞു പോയിന്ന് തോന്നുന്നുണ്ടോ?
ആ.
കുറഞ്ഞു പോയിന്ന് തോന്നുന്നുണ്ടോ? ഓക്കെ. എനിക്ക് തോന്നിയൊരു കാര്യം, പാട്ട് സെലക്ഷൻ നല്ല പാട്ട്.
Thank you sir.
പിന്നെ ഓഫ് കോഴ്സ് നമ്മളൊരു ഒരു രണ്ട് ഇൻസ്ട്രുമെൻറ്റ് വെച്ചിട്ട് ഇതിൻ്റെ മാക്സിമം കിട്ടാവുന്നൊരു ബ്യൂട്ടി നമുക്ക് കിട്ടി. പക്ഷേ ഈ കൊറിയോഗ്രഫി, I mean ഈ മൂവ്മെൻറ്റ്സിൽ എന്ത് സ്റ്റെപ്പ് എവിടെ വരണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഡാൻസിൽ.
ആ.
അതൊരു പക്ഷേ ഇത് വെരി ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ. പക്ഷേ അതിൻ്റെ പോസിറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ ലക്ഷ്മി VR-ന്റെ ബോഡി ഫ്ലെക്സിബിളാണ് അല്ലേ? ശരിക്കും അതാ അതിൻ്റെ യാ
You can do. പക്ഷേ ഫ്രീ ആവുന്നു, ചെയ്യാൻ പറ്റും, പക്ഷേ അതങ്ങോട്ട് ഫ്രീ ആവുന്നില്ല.
ആ
ചെയ്താൽ ശരിയാവുമോ, അത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും?
പക്ഷെ ചെയ്യുന്ന കുറച്ച് സ്റ്റെപ്സ് നല്ല രസമായിട്ട് വഴങ്ങുന്നുണ്ട് ബോഡി.
അതെ അതെ അതെ, അത് കുറച്ചങ്ങ് ഫ്രീ ആയിട്ട് ചെയ്താൽ മതി, വിട്ടു. അത് അതിൻ്റെ ഇഷ്ടത്തിന് പൊയ്ക്കോട്ടെ,
ആ, അതാണ് എനിക്ക് തോന്നിയത്.
എങ്ങോട്ട് പോയിക്കോട്ടെ?
അത് അതിൻ്റെ ഇഷ്ടത്തിന്.
ഓക്കെ.
പിന്നെ ഒരു ചമ്മലുണ്ട്. എന്തിനാണ് ചമ്മുന്നത്? ഈ ആരും അങ്ങനെ കാണുന്നൊന്നുമില്ലല്ലോ, ഈ ലോകം നിറച്ചും TV കാണുന്നുണ്ടെന്നല്ലേ ഉള്ളൂ. അതിൽ കൂടുതൽ വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ ചമ്മിയിട്ട് നമ്മളൊരിക്കലും ഒരു
പക്ഷെ ആ ചമ്മല് പാട്ടിനെ ബാധിച്ചിട്ടില്ല.
അതെ, അത് പാട്ടിൽ വളരെ നല്ലൊരു ട്രെയിൻഡ് സിംഗറാണ് ലക്ഷ്മി VR. അപ്പം അതിന് മുകളിലൊരു കൺട്രോളുണ്ട്, അതവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്.
സ്വീറ്റ് വോയിസ് ആണ്.
Thank you.
sweet voice ആണ്, അതെല്ലാവരും പറയുന്നതാണ്. പക്ഷേ ചമ്മൽ പാടില്ല, അതാ പറഞ്ഞത്. നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഓക്കെ, ആദ്യമായിട്ടാണ് അതിൻ്റെ കൺസിഡറേഷൻ എല്ലാവർക്കും ഉണ്ട്, എല്ലാവരും ചമ്മിയിട്ടുണ്ടെന്ന്.
അല്ല, അത് ആദ്യമായിട്ട് ഉള്ളതുകൊണ്ടൊരു.
പക്ഷെ don't worry, next time ആകുമ്പോഴേക്ക് അതിൻ്റെ ഒരു കംപ്ലീറ്റ് കംപ്ലീറ്റ് അല്ലെങ്കിലും കുറച്ച് കൊണ്ടുവരണം.
പിന്നെ എനിക്ക് തോന്നിയൊരു ചെറിയ കാര്യം, വലിയ തെറ്റുകളൊന്നും പറയാനില്ല, നമ്മൾ കറക്റ്റ് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. ഒരു ബ്രീത്തിങ് എക്സസൈസ് കുറച്ച്, ഒരു ലൈൻ പാടുമ്പോൾ അതിനിടയ്ക്കൊരു
അല്ല, പിന്നെ
ആ, ഇത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കഴിഞ്ഞ എപ്പിസോഡ് വല്ലതും TV കണ്ടിരുന്നോ?
ഒരു സംഭവമില്ല.
ലക്ഷ്മി VR പാടിയത്?
അപ്പുറത്തുനിന്ന് കാറ്റടിച്ചതാണത്.
നിക്ക് നിക്ക്.
ലക്ഷ്മി VR പാടിയതാണോ?
ആ,
ഇല്ല.
ഇല്ല. ഓക്കെ, ലക്ഷ്മി കണ്ടോ, ലക്ഷ്മി VR-ൻ്റെ പാട്ട് ഇതുവരെ കേൾക്കാത്ത ഒരാൾ പറഞ്ഞൊരു കമൻറ്റ് കേട്ടോ.
ബെറ്റർ ആണല്ലേ?
ഇതേ എക്സ്ക്യൂസ്, ഇതേ മിസ്റ്റേക്ക് കഴിഞ്ഞ ആഴ്ച പറഞ്ഞതാണ് ലക്ഷ്മി VR-ൻ്റെ അടുത്ത്. ഇത് അറിയാത്ത പ്രവീണ ഇന്ന് വന്നിട്ട് അത് തന്നെ പറഞ്ഞു.
എന്നുവെച്ചാൽ എല്ലായിടത്തും വന്നിട്ടില്ല കേട്ടോ. പക്ഷെ അത്
അല്ല സാർ, ഈ പാട്ട് ഒറിജിനൽ പാടിയിരിക്കുന്ന 3 പേര് വെച്ചാണ്. ഒരു വരി കഴിയുമ്പം അടുത്ത ആളാണ് പാടുന്നത്.
പക്ഷെ നമുക്കിപ്പോൾ ഒരു സമയത്ത് മൂന്ന് പെർഫോമേഴ്സിനെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ.
അതെങ്കിലും അല്ല അല്ല, അങ്ങനെ പാടാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
Okay okay okay,
അല്ല, നമുക്ക് എടുക്കാം, ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം, പക്ഷെ അത് അടുത്ത ആ വേർഡിനെ ബാധിക്കാൻ പാടില്ല.
Lakshmi correct
ഇത് കുറച്ച് ആ വേർഡിൻ്റെ ആദ്യത്തെ ആ ലെറ്ററിനെ ബാധിച്ചിട്ടുണ്ട് അല്ലേ?
correct correct. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യം ഈ പ്രാവശ്യം dance ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്നുള്ളൂ.
അത് ശ്രദ്ധിച്ച് ശരിയാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
മൈക്ക് പ്ലേസ്മെൻറ്റ് ഇതിവിടെയാണ് ശരിക്കും ഹെൽപ്പ് ചെയ്യുന്നത്. ഈ ശ്വാസം വരുന്ന സമയത്ത് ഒന്ന് മാറ്റി തിരിച്ചു കൊണ്ടുവരണം.
യാ, അത് പ്രത്യേകം ശ്രദ്ധിക്കും. കാരണം എന്തറിയോ, പാട്ട് കഴിഞ്ഞിട്ട് ചില സമയത്തൊക്കെ BG അതായത് ഇവർ വായിക്കുന്ന സമയത്ത് പോലും കുറച്ച് സമയം മൈക്ക് ഇങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് എന്നിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നൊക്കെ നോക്കിയതൊക്കെ. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, കുറച്ചുകൂടെ ഒരു ലൈക്ക് എനിക്ക് ടെൻഷനാണ്.
ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് അല്ലേ?
യാ, that's it.
അതെ,
പിന്നെ എനിക്ക് ഡ്രസ്സിങ് വൈസ് കുറേ ഇമ്പ്രൂവ് ചെയ്തിട്ട് തോന്നുന്നു അല്ലേ ലക്ഷ്മി
യാ യാ, വെരി മച്ച്. അല്ലെങ്കിലും I think she was good dress wise അല്ലേ?
ഇപ്രാവശ്യം സ്പെഷ്യലി.
Specially good. വൈദ്യരെ എന്ത് തോന്നുന്നു?
എനിക്ക് തോന്നിയൊരു കാര്യം, ഞാൻ ഇന്നലെ പറഞ്ഞ സെയിം തിങ് ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. നമ്മൾ പാടി പ്രാക്ടീസ് ചെയ്യാൻ നേരത്ത് വിത്ത് your movements practice ചെയ്യണം. ഓക്കെ, ഞാൻ ഇന്നലെ പറഞ്ഞു ഓർക്കണില്ലേ? അങ്ങനെ ചെയ്യുമ്പോഴേ നമുക്കത് കറക്റ്റ് ചെയ്യാനും ഇവിടെ വരുമ്പോഴത്തേക്കും നിങ്ങൾ ഈസി ആയിരിക്കും, കുറച്ചും കൂടി നമുക്ക് ചിന്തിക്കേണ്ടി വരില്ല. ഇവിടെ ഇപ്പം പാടുന്നതിൻ്റെ ഒപ്പം തന്നെ ആലോചിക്കേണ്ടത് നെക്സ്റ്റ് സ്റ്റെപ്പ് ഏതാ, അങ്ങനത്തെ ഒരു ഇതുണ്ട്. അപ്പോൾ അത് മാറിക്കിട്ടും. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ ചെയ്താൽ എനിക്കും മനസ്സിലാക്കാൻ പറ്റും എന്താ ഇവിടെ ചെയ്യാൻ പോണേന്നുള്ളത്. Okay, all the best.
അല്ല, അതുകൊണ്ട് പാട്ടിൻ്റെ കുഴപ്പങ്ങളൊന്ന് പറഞ്ഞോട്ടെ.
Thank you sir. ആ ആ ആ
മനസ്സിലായി കാണും, ലക്ഷ്മിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. അനുപല്ലവിയിലും ചരണത്തിലും ഒക്കെ ഉള്ള ഹൈലോട്ട് പോകുന്ന നോട്ട്സൊക്കെ മിസ്സായി നമുക്ക്. അതൊക്കെ കുറച്ച് ശ്രദ്ധിക്കണമായിരുന്നു. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട്, പെർഫോമൻസിൻ്റെ കൂടെ ആയതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നെക്സ്റ്റ് ടൈം നോ excuses.
നമ്മൾ കുഴപ്പമില്ലാതെ വെക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാലോ. മെലഡി റൗണ്ടിൽ നിങ്ങളെല്ലാം നന്നായി പാടി പ്രൂവ് ചെയ്തതുകൊണ്ടാണ് ഈ റൗണ്ടിൽ പാട്ടിനെ പറ്റി നമ്മളാരും വലിയൊരു കുറ്റം പറയാത്തത്.
യാ, അതെ അതെ,
Because you are introduced to something new. ഇതുവരെ നമ്മളുടെ കൺട്രോൾ ഇല്ലാത്തൊരു സാധനം ഇപ്പോൾ ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്നു. ആ ഒരു കൺസിഡറേഷൻ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആരും പാട്ടിനെ പറ്റി ഈ റൗണ്ടിൽ കാര്യമായിട്ട് ഇങ്ങനെ കുത്താത്തത്.
കമൻറ്റ് ചെയ്യാത്തത്
ശരി, ചിലപ്പോൾ ഈ എപ്പിസോഡ് ആദ്യമായിട്ട് കാണുന്ന ആളെ വിചാരിക്കും ഇവന്മാരെന്താ.
dance കോമ്പറ്റീഷനാ.
ഇവന്മാർ കറക്റ്റ്. ഈ എപ്പിസോഡ് ആദ്യമായിട്ട് കാണുന്നവരെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ, ഇത്രയും പാട്ടിൽ പ്രശ്നം ഉണ്ടായിട്ട് ഇവന്മാർ ഇതൊന്നും കേട്ടില്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഈ കഴിഞ്ഞ റൗണ്ട്സിലൊക്കെ you are qualified enough. അതുകൊണ്ട് നെക്സ്റ്റ് ടൈം പക്ഷേ എല്ലാം ഫൈനൽ വരെ ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ഓക്കെ.